KERALA cooperative എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ സഹകരണ സ്ഥാപനങ്ങൾ നാടിന്റെ നന്മയ്ക്ക് കരുത്തേകാൻ ഒരുമിക്കാം എന്ന സന്ദേശവുമായി ഒരു മാസം നീളുന്ന ജനകീയ ക്യാമ്പയിന് തുടക്കമായി. മന്ത്രി VNvasavan ഉദ്ഘാടനം ചെയ്തു. സഹകരണ മേഖലയെ മുന്നോട്ട് നയിക്കുന്നതിൽ ജീവനക്കാർക്കുള്ള പങ്ക് വളരെ വലുതാണെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രസ്ഥാനത്തിന്റെ വിശ്വാസ്യത നഷ്ടമാകാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം ജീവനക്കാർക്കാണെന്നും അദ്ദേഹം പറഞ്ഞു. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് പി എം വഹീദ അധ്യക്ഷയായി. Kerala Primary Cooperative Societies Association സംസ്ഥാന secretary V Joy M L A, സംസ്ഥാന സഹകരണ union chairman Koliyakode N Krishnan Nair, union സംസ്ഥാന general secretary N K Ramachandran, V N Vinod, I C M director V Sasikumar എന്നിവർ സംസാരിച്ചു. സഹകരണ മേഖലയോട് കേന്ദ്രം കാണിക്കുന്ന ദ്രോഹ നടപടികൾ തുറന്നുകാട്ടുന്ന ക്യാമ്പയിൻ ജൂലൈ പത്തിന് സമാപിക്കും. സഹകരണ മേഖലാ ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ, പൊതുസമൂഹത്തിലെ ഇടപെടലുകൾ, സഹകരണ പ്രസ്ഥാനം ഭദ്രമാണെന്ന വസ്തുത ബോധ്യപ്പെടുത്തൽ, നിക്ഷേപ സമാഹരണം, കുടിശ്ശിക നിവാരണം, സഹകരണ സ്ഥാപനങ്ങളുടെ വൈവിധ്യവൽക്കരണം, യുവജനങ്ങളെയും വനിതകളെയും സഹകരണ മേഖലയിലേക്ക് ആകർഷിപ്പിക്കൽ തുടങ്ങിയവയും സംഘടിപ്പിക്കും.